ആധുനിക സാങ്കേതിക വിദ്യകൾ മോശം കാര്യങ്ങൾക്കുപയോഗിക്കുന്ന നിരവധി പേരുണ്ട്. അത്തരത്തിലൊരാളാണ് kozhikode Thikkodi സ്വദേശി vishnu sathyan. നൂറോളം സ്ത്രീകളുടെ മോർഫ് ചെയ്ത അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിച്ചതിന് payyoli police Vishnu സത്യനെ അറസ്റ്റ് ചെയ്തു.
നൂറിലേറെ സ്ത്രീകളുടെ 5000-ത്തിലേറെ ഫോട്ടോകളാണ് നഗ്നചിത്രങ്ങളോടൊപ്പം ചേർത്ത് സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചത്. പ്രദേശത്തെ സ്ത്രീകളുടെ പരാതിയിലാണ് തിക്കോടി സ്വദേശി വിഷ്ണു സത്യനെതിരെ കേസെടുത്തത്. അടുത്ത ബന്ധുക്കളുടെ അടക്കം ഫോട്ടോകൾ ഇത്തരത്തിൽ മോർഫ് ചെയ്തിട്ടുണ്ട്. മുംബൈയിൽ നിന്ന് നേത്രാവതി ട്രെയിനിൽ വടകര ഇറങ്ങിയപ്പോഴാണ് പ്രതിയെ പിടികൂടിയത്.
ഇയാളുടെ ഒരു മണി മോണിറ്ററിങ്, മണി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അജണ്ടയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഫോട്ടോകൾ അയച്ചു കൊടുത്ത് അതിൽ നിന്നും അതുവഴി അതിൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്നും പണം വാങ്ങുക എന്നുള്ളൊരു രീതിയാണ് ഇയാൾ ഇക്കാര്യത്തിൽ സ്വീകരിച്ചായി കാണുന്നത്. അതിൽ കൂടുതൽ അന്വേഷണം നടത്തിയാൽ മാത്രമേ ഇതിൻ്റെ വ്യക്തമായൊരു ഇതിലേക്ക് എത്താൻ കഴിയുള്ളൂ.
ഇത്തരം ഒരു സെക്സ് റാക്കറ്റ് അദ്ദേഹത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കൂടി, ഇതിൻ്റെ പിന്നിൽ ഒട്ടനവധി ആളുകൾ പ്രവർത്തിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. അവരെ കൂടി, അവരുടെ തനിനിറം കൂടി ഇതിന് വെളിച്ചത്ത് കൊണ്ടുവരാൻ ആവശ്യമായ അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം.
ഇയാളുടെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ മൊബൈൽ ഫോൺ പിടികൂടിയിരുന്നു. കന്യാകുമാരിയിലായിരുന്ന പ്രതി പിന്നീട് മുംബൈയിലേക്ക് കടക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. News 18 Vadakara.